operation sindoor നമ്മുടെ സൈനികരുടെ വീര്യവും ധീരതയും ലോകത്തിന് മുന്നിൽ തെളിയിച്ച ആ വീരഗാഥ. പാകിസ്ഥാന്റെ നെഞ്ചിൽ നേരിട്ട് ആഞ്ഞടിച്ച ആ തിരിച്ചടിക്ക് ശേഷം രാജ്യം മുഴുവൻ അഭിമാനം കൊണ്ട് ഹൃദയം നിറഞ്ഞു നിന്നപ്പോൾ, ആ വിജയം ആഘോഷിക്കാൻ രാജ്യം ഒന്നായി അണിനിരന്നപ്പോൾ അപ്രതീക്ഷിതമായി ഉയർന്നു വന്നൊരു ചോദ്യം, എല്ലാത്തിനും തെളിവെവിടെ? ആ ചോദ്യം ആരുടേതായിരുന്നു? ഒരു ശത്രുരാജ്യത്തിന്റെ നേതാവിൻ്റെതായിരുന്നോ? അതോ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടേതായിരുന്നോ? അല്ല, അത് നമ്മുടെ സ്വന്തം രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിൽ നിന്ന്, അതായത് പപ്പുമോന്റെ വായിൽ നിന്നും വന്നതായിരുന്നു. ഇതൊരു സാധാരണ ചോദ്യമായിരുന്നില്ല. ഇത് സ്വന്തം സൈന്യത്തെ, സ്വന്തം രാജ്യത്തെ ലോകത്തിന് മുന്നിൽ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ഒരു നിന്ദയായിരുന്നു. രാജ്യത്തിന്റെ വീരപുത്രന്മാരുടെ ചോര വീണ മണ്ണിൽ നിന്നും രാഷ്ട്രീയ മുതലെടുപ്പിനായി ഉയർന്നു വന്ന ആ ധിക്കാരത്തെ നിങ്ങൾ മറന്നു. സൈനികരുടെ ജീവൻ പോലും രാഷ്ട്രീയ കളിക്ക് ഉപയോഗിച്ച ആ നികൃഷ്ടമായ പ്രവണതയെ നിങ്ങൾ മറന്നു. അവർ സൈനികരുടെ ധീരതയെ സംശയിച്ചപ്പോൾ, രാജ്യത്തിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തപ്പോൾ ചിലരത് നിസ്സാരമായി കണ്ടു. എന്നാൽ അതെല്ലാം നമ്മുടെ സൈനികരുടെ മനോവീര്യത്തെ തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള വിഷം പുരട്ടിയ വാക്കുകളായിരുന്നു. അന്ന് ആ ചോദ്യങ്ങൾ ഉന്നയിച്ചവരെ തെളിവ് ജീവികൾ എന്ന് വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അവർക്ക് ഇന്ത്യയുടെ വിജയത്തിൽ സന്തോഷമുണ്ടായിരുന്നില്ല. പകരം പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ ഒരു കാരണം തേടുകയായിരുന്നു അവർ. അവരുടെ കണ്ണുകൾ പാകിസ്ഥാന്റെ പരാജയം കാണാൻ തയ്യാറായിരുന്നില്ല. പകരം സ്വന്തം രാജ്യത്തിന്റെ സൈന്യത്തെ സംശയത്തിന്റെ തടവറയിൽ നിർത്താനാണ് അവർ ശ്രമിച്ചത്. എങ്കിൽ കേട്ടോളൂ, നിങ്ങൾ കാത്തിരുന്ന, നമ്മളെല്ലാവരും കാത്തിരുന്ന ആ തെളിവ് വന്നിരിക്കുന്നു. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. ആ തെളിവ് നൽകുന്നത് നമ്മുടെ രാജ്യമല്ല, മറിച്ച് സാക്ഷാൽ pakistan തന്നെയാണ്. അതെ, pakistan മുട്ടുമടക്കിയിരിക്കുന്നു. അവരുടെ പരാജയം ലോകത്തോട് ഉറക്കെ ഏറ്റു പറയുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആ വലിയ വിജയത്തെക്കുറിച്ചാണ്. പാകിസ്ഥാനെ കൊണ്ട് അവരുടെ തോൽവി എണ്ണി എണ്ണി പറയിപ്പിച്ചതിന്റെ കഥയാണിത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇത് വെറുമൊരു സാധാരണ വാർത്തയല്ല. പാകിസ്ഥാന്റെ നെഞ്ചിൽ കൊണ്ട ഒരു തിരിച്ചടിയുടെ കുറ്റസമ്മതമാണ്. operation sindoor എന്ന പേരിൽ നമ്മുടെ സൈന്യം നടത്തിയ മിന്നലാക്രമണത്തിൽ കൊല്ലപ്പെട്ട 138 സൈനികർക്ക് pakistan ഇപ്പോൾ ഇതാ ധീരതാ പുരസ്കാരം നൽകിയിരിക്കുന്നു. ഒന്ന് ഓർത്തു നോക്കൂ, ത്യാഗം ചെയ്യാതെ ജീവൻ നഷ്ടപ്പെടാതെ ഒരു രാജ്യവും മരണാനന്തര ബഹുമതി നൽകില്ല. 138 പേർക്ക് പുരസ്കാരം നൽകുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഇത് മഞ്ഞുമലയുടെ ഒരൊറ്റ മാത്രമാണ്. കാർഗിലിൽ 4000 പേർ കൊല്ലപ്പെട്ടപ്പോൾ വെറും 453 എന്ന് കള്ളം പറഞ്ഞ രാജ്യമാണ് pakistan. ആ കണക്ക് വെച്ച് നോക്കിയാൽ വെറും 36 മണിക്കൂറിനുള്ളിൽ നടന്ന ഈ ഓപ്പറേഷനിൽ പാകിസ്ഥാന്റെ 500-നും 1000-നും ഇടയിൽ സൈനികർ കൊല്ലപ്പെട്ടിരിക്കാം. ഇത് പാകിസ്ഥാന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിക ദുരന്തങ്ങളിലൊന്നാണ്. ഈ സത്യം അവർക്കിനി മൂടിവെക്കാൻ കഴിയില്ല. കാരണം ഈ തിരിച്ചടി നൽകിയത് പഴയ ഇന്ത്യയല്ല, പ്രധാനമന്ത്രി narendra modi യുടെ പുതിയ ഇന്ത്യയാണ്. സ്വന്തം പരാജയം പോലും സൈനിക ബഹുമതി നൽകി അംഗീകരിക്കേണ്ടി വന്ന പാകിസ്ഥാന്റെ നിസ്സഹായതയാണ് ഇവിടെ നാം കാണുന്നത്. ഈ പുരസ്കാരങ്ങൾ പാകിസ്ഥാന്റെ മുഖത്തേറ്റ പ്രഹരവും ഇന്ത്യയുടെ സൈനിക ശക്തിയുടെ അംഗീകാരവുമാണ്. ഇന്ത്യയെയും അതിന്റെ സൈന്യത്തെയും ലോകം മുമ്പും ബഹുമാനിച്ചിരുന്നു. എന്നാൽ ഇന്ന് ആ ബഹുമാനം ഭയമായി മാറിയിരിക്കുന്നു. കാരണം ഇന്നത്തെ ഇന്ത്യ വെറും കടലാസ് തുണ്ടുകളിൽ ഒപ്പുവെക്കുന്ന രാജ്യമല്ല.
ഭീകരവാദം കയറ്റുമതി ചെയ്യുന്ന പാകിസ്ഥാന് ഇന്നത്തെ ഇന്ത്യ നൽകുന്നത് ഉരുക്കുമുഷ്ടിയുടെ മറുപടിയാണ്. pakistan ഇത്രയും വലിയൊരു തിരിച്ചടി പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. അവരുടെ സൈനിക ചരിത്രത്തിൽ തന്നെ ഇതൊരു കറുത്ത അധ്യായമായി മാറും. ഈ വീരമൃത്യു വരിച്ച സൈനികരെ അംഗീകരിക്കാൻ അവർ നിർബന്ധിതരായി. കാരണം ആ പരാജയത്തിന്റെ ആഴം അത്ര വലുതായിരുന്നു. ഇവിടെയാണ് നമ്മൾ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു കാര്യം. എന്തുകൊണ്ടാണ് rahul gandhiക്ക് നമ്മുടെ സൈന്യത്തോട് ഇത്ര അവിശ്വാസം? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് പാകിസ്ഥാന്റെ വാക്കുകളാണ് കൂടുതൽ വിശ്വാസയോഗ്യമായി തോന്നുന്നത്? ഇതിനൊരു ഉത്തരമേയുള്ളൂ, അദ്ദേഹത്തിന് അധികാര രാഷ്ട്രീയത്തോട് മാത്രമാണ് ഭ്രമം. സ്വന്തം രാഷ്ട്രത്തോടോ അതിന്റെ സൈന്യത്തോടോ അല്ലെങ്കിൽ അതിന്റെ ജനങ്ങളോടോ ഒരു തരം ആത്മാർത്ഥതയോ ദേശസ്നേഹമോ അദ്ദേഹത്തിന് ഇല്ല. എന്താണ് അധികാരഭ്രമം എന്ന് നിങ്ങൾ ചോദിക്കും. അത് സ്വന്തം രാജ്യത്തിന്റെ വിജയങ്ങളെ പോലും തള്ളിപ്പറഞ്ഞ് ശത്രുക്കളുടെ പക്ഷം ചേർന്ന് സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി മാത്രം നിലകൊള്ളുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഈ ദേശസ്നേഹം എന്താണെന്ന് കൂടി പറഞ്ഞു തരാം. അത് സ്വന്തം സൈന്യം വിജയിച്ചാൽ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മറന്ന് ആ വിജയത്തെ ആഘോഷിക്കുന്നതാണ്. അത് രാഷ്ട്രീയത്തിന് അതീതമായി രാജ്യത്തിന്റെ അഭിമാനത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ്. ശശി തരൂരിനെ ഓർത്താൽ മതി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലോകത്ത് എവിടെയെങ്കിലും സ്വന്തം സൈന്യം ഒരു യുദ്ധം ജയിക്കുമ്പോൾ ആ രാജ്യത്തെ പ്രതിപക്ഷം അതിനെതിരെ സംശയം പ്രകടിപ്പിക്കുമോ? സ്വന്തം വീടിന് കാവൽ നിൽക്കുന്ന പട്ടാളക്കാരനെ കള്ളനെന്ന് വിളിക്കുന്നതിന് തുല്യമാണിത്. ഇത് വെറും രാഷ്ട്രീയ എതിർപ്പല്ല, ഇത് രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന് നേരെയുള്ള ആക്രമണമാണ്. ഇന്ത്യൻ സൈനികർക്ക് തെളിവ് ചോദിച്ച് അവരെ അപമാനിച്ച rahul gandhiയുടെ മൗനം ഇന്ന് കൂടുതൽ അർത്ഥവത്താണ്. പാകിസ്ഥാന്റെ ഈ കുറ്റസമ്മതം അദ്ദേഹത്തിന്റെ അന്നത്തെ നിലപാടിന്റെ പൊള്ളത്തരമാണ് തുറന്നു കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ പാകിസ്ഥാന്റെ വിജയത്തിന് വേണ്ടിയായിരുന്നോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടി വരും. ഒരു രാജ്യത്തെ പ്രതിപക്ഷ നേതാവും സ്വന്തം രാജ്യത്തിന്റെ വിജയത്തിൽ ഇത്ര ലജ്ജാകരമായ ഒരു നിലപാട് എടുക്കില്ല. പക്ഷെ rahul gandhi അത് ചെയ്തു. ഇന്ന് പാകിസ്ഥാന്റെ കുറ്റസമ്മതം അദ്ദേഹത്തിന്റെ അന്നത്തെ നിലപാടിന്റെ പൊള്ളത്തരം തുറന്നു കാട്ടുകയാണ്. ഇതൊരു ചോദ്യം മാത്രമല്ല, രാജ്യസ്നേഹമുള്ള ഓരോ പൗരന്റെയും മനസ്സിൽ ഉയർന്നു വരേണ്ട ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസങ്ങൾ രാജ്യത്തിന് പുറത്ത് ചർച്ച ചെയ്യുന്നത് എന്ത് തരം രാജ്യസ്നേഹമാണ്? അന്താരാഷ്ട്ര വേദികളിൽ പോലും ഇന്ത്യയെ അപമാനിക്കാൻ ശ്രമിച്ച ഈ മനോഭാവത്തിന് പാകിസ്ഥാന്റെ ഈ പ്രഖ്യാപനത്തിൽ കൂടുതൽ വ്യക്തമായ ഉത്തരം ലഭിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ യഥാർത്ഥ ശത്രുക്കൾ ആരാണ് എന്നതിനുള്ള വ്യക്തമായ സൂചനയുമാണിത്. എന്തുകൊണ്ടാണ് pakistan ഇന്ന് ഇങ്ങനെ ഒരു ഏറ്റുപറച്ചിൽ നടത്തേണ്ടി വന്നത് എന്ന് നമുക്ക് കൂടി പരിശോധിക്കാം. ഉത്തരം ലളിതമാണ്. ഇന്ത്യ മാറി, ഇന്ത്യൻ ഭരണം മാറി. മോദിക്ക് മുമ്പുള്ള ഇന്ത്യ നോക്കുമ്പോൾ 26/11 മുംബൈ ഭീകരാക്രമണം ഓർക്കുക. നമ്മുടെ മണ്ണിൽ വന്ന് ശത്രുക്കൾ നരനായാട്ട് നടത്തിയപ്പോൾ നമ്മൾ പാകിസ്ഥാന് കുറെ കടലാസുകൾ കൈമാറി. അതിനെ അവർ ഡോസിയർ എന്ന് വിളിച്ചു. ഫലം എന്തായി? 0. pakistan വീണ്ടും ഭീകരരെ അയച്ചുകൊണ്ടേയിരുന്നു. പാകിസ്ഥാന് യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ മുന്നോട്ട് പോകാൻ ഈ സമീപനം ധൈര്യം നൽകി. ഇനി മോദിക്ക് ശേഷമുള്ള ഇന്ത്യ, ഉറിയിൽ ആക്രമണം നടന്നപ്പോൾ ഇന്ത്യ തിരിച്ചടിച്ചു, സർജിക്കൽ സ്ട്രൈക്ക്. പുൽവാമയിൽ നമ്മുടെ ജവാന്മാരുടെ ജീവനെടുത്തപ്പോൾ ഇന്ത്യ വീണ്ടും തിരിച്ചടിച്ചു, ബാലാക്കോട്ട്. അതിന്റെ തുടർച്ചയാണ് operation sindoor. ഇന്നത്തെ ഇന്ത്യയുടെ നയം വ്യക്തമാണ്. ഘർമേം ഗുസ്കർ മാരാങ്കെ, വീട്ടിൽ കയറി അടിക്കും. ഇന്ത്യയുടെ ഈ പ്രതിരോധ നയത്തിലെ മാറ്റം പാകിസ്ഥാന് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. ഭീകരവാദം വളർത്തുന്ന പാകിസ്ഥാന്റെ ശ്രമങ്ങൾ ഇനി വില പോകില്ല. ഇതവർക്ക് ബോധ്യപ്പെട്ടു. പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വത്തെയും സൈന്യത്തെയും അത്ഭുതപ്പെടുത്തിയ ഈ മാറ്റം narendra modi യുടെ ശക്തമായ നേതൃത്വത്തിന്റെ ഫലമാണ്. കേവലം വാക്കുകളിൽ ഒതുക്കാതെ പ്രവൃത്തിയിലൂടെ തെളിയിക്കുന്ന ഒരു ഭരണാധികാരി, അതാണ് ഇന്ത്യ ഇന്ന് കാണുന്നത്. ഈ വ്യത്യാസമാണ് പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചത്. ശക്തമായ ഒരു പ്രധാനമന്ത്രിയും സർക്കാരും രാജ്യത്തിന് പിന്നിലുണ്ടെങ്കിൽ നമ്മുടെ സൈന്യത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുമെന്നതിന്റെ തെളിവാണിത്. ഇന്ത്യയുടെ സൈനിക ശക്തിയെ ലോകം ഇന്ന് ഭയത്തോടെ നോക്കിക്കാണുന്നു. അതിന് കാരണം ഇന്ത്യയുടെ പ്രതിരോധ നയത്തിലുണ്ടായ കാതലായ മാറ്റമാണ്. UPA സർക്കാരിന്റെ കാലത്തെ ഇന്ത്യയെ പറ്റി ഒന്നും പറയാനില്ല. ഇത് വെറും നയപരമായ മാറ്റമല്ല, മറിച്ച് രാജ്യത്തിന്റെ ആത്മവിശ്വാസത്തിൽ സംഭവിച്ച മാറ്റമാണ്. ഇന്ന് ഇന്ത്യ ആരെയും ഭയപ്പെടുന്നില്ല. അതിർത്തി കടന്നു വരുന്ന ഭീകരർക്ക് ശക്തമായ മറുപടി കൊടുക്കാൻ നമ്മുടെ സൈന്യത്തിന് ഇന്ന് ആത്മവിശ്വാസമുണ്ട്. കാരണം അവർക്കറിയാം അവരുടെ പിന്നിൽ ഒരു സർക്കാർ ഉറച്ചു നിൽക്കുമെന്ന്. സുഹൃത്തുക്കളെ, ഇത് കേവലം ഒരു സൈനിക വിജയമല്ല, ഇത് ഭാരതത്തിന്റെ ധാർമ്മിക വിജയം കൂടിയാണ്. നമ്മുടെ സൈന്യത്തിന്റെയും ധീരതയുടെയും narendra modi സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും rahul gandhi യെ പോലുള്ളവരുടെ ഉത്തരവാദിത്തമില്ലാത്ത രാഷ്ട്രീയത്തിന്റെ പരാജയത്തിന്റെയും വിജയമാണ്. rahul gandhiക്ക് മുന്നിൽ ഇനി ഒരു വഴിയേ ഉള്ളൂ. ഒന്നുകിൽ പാകിസ്ഥാനോട് തെളിവ് ചോദിക്കുക, അല്ലെങ്കിൽ ഇന്ത്യൻ ജനതയോട് മാപ്പ് പറയുക. pakistan നടത്തിയ ഈ വെളിപ്പെടുത്തലിന് ശേഷം അദ്ദേഹത്തിന് ഇനി ഒളിച്ചോടാൻ സ്ഥലമില്ല. രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി രാജ്യത്തിന്റെ അഭിമാനം പണയം വെച്ചതിന് രാജ്യത്തോട് മാപ്പ് പറയാനുള്ള ആർജവം അദ്ദേഹം കാണിക്കണം. അദ്ദേഹത്തിന്റെ ഈ മൗനം ഒരു കുറ്റസമ്മതമാണ്. ഈ വിജയം നമുക്കെന്തായാലും ആഘോഷിക്കണം. നമ്മുടെ സൈന്യത്തോടും അവരെ നയിക്കുന്ന സർക്കാരിനോടും നമുക്ക് പൂർണ്ണമായും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാം. കാരണം രാജ്യം ഒന്നായി നിൽക്കുമ്പോഴാണ് ശത്രുക്കൾ ഭയപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. സത്യം എല്ലാവരും അറിയട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. ജയ് ഹിന്ദ്.